നമസ്കാരം മച്ചന്മാരെ, എന്തുണ്ട് വിശേഷം? സുഖമാണല്ലോ അല്ലേ? ഇന്ന് വല്ലൊരു ലൈക്കിനും ഷെയറിനോ അല്ലെങ്കിൽ നിങ്ങളെ വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യുന്നതല്ല, ജസ്റ്റ് ഒരു അവയർനെസ്സിന് വേണ്ടിയിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. പിന്നെ തമ്പനിയിൽ കണ്ടിട്ടുണ്ടാവില്ലേ, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് സബ്ജക്റ്റാണ്. അപ്പോൾ ഇന്ന് രാവിലെ എനിക്ക് അതുമായി ബന്ധപ്പെട്ട ഒരു കോള് വന്നു. അപ്പോൾ കുറേ എക്സ്പീരിയൻസ് ഉണ്ടായതുകൊണ്ട് ഞാൻ പിന്നെ ഇന്ന് വിചാരിച്ചതൊന്ന് റെക്കോർഡ് ചെയ്ത് വെക്കാം. കാരണം എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് ഇതിനകത്ത് പെട്ട ആൾക്കാരുണ്ട്. അവരുടെ പേരൊന്നും പറയാൻ പറ്റില്ല, എന്നാലും പെട്ട ഒരുപാട് ആൾക്കാരുണ്ടായതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനിയും പെടാൻ സാധ്യത കൂടുതലല്ലേ. ഇപ്പം രാവിലെ തന്നെ എനിക്ക് കോൾ വന്നേരം ഞാൻ വിചാരിച്ചു എങ്ങനെയെങ്കിലും റെക്കോർഡ് ചെയ്യണം. പക്ഷെ അതിനകത്ത് സമയം അവർ തരുന്നില്ല എനിക്ക്. നമുക്ക് എല്ലാവർക്കും വന്നിട്ടുണ്ടാവും ഫേസ്ബുക്കിൽ ഇതുപോലെ ഈ കാണുന്ന പോലെ ഐഡിയിൽ ഇങ്ങനെ നോർമലായിട്ട് നമുക്ക് ഇങ്ങനെ ഗേൾസിൻ്റെ റിക്വസ്റ്റ് വരും. സ്വാഭാവികമായിട്ടും നമ്മുടെ പ്രായത്തിലില്ലെങ്കിൽ ഏത് പ്രായത്തിലുള്ള ആൾക്കാരായാലും ഇപ്പം നമ്മുടെ റിക്വസ്റ്റിനും സ്വാഭാവികമായിട്ട് അക്സെപ്റ്റ് ചെയ്യും അല്ലേ, നമുക്കങ്ങനെ ഉണ്ടാവും. ഇവർ അക്സെപ്റ്റ് ചെയ്തപ്പോൾ ഒന്നെങ്കിൽ അപ്പം തന്നെ നമുക്ക് പിന്നെ ഒരു ഹായ് ആക്കും, ഇല്ലെങ്കിൽ അവിടുന്ന് ഒരു ദിവസം കഴിഞ്ഞിട്ട് അത്ര ഒരുപാട് ലേറ്റ് ആവില്ല, നമുക്കൊരു ഹായ് ആക്കും സ്വാഭാവികമായിട്ട്. പിന്നെ നമ്മുടെ ഈ ചോരത്തെളുപ്പം ഇതെല്ലാം ഇല്ല ഈ സമയത്ത് നമ്മൾ ഹായ്ക്ക് റിപ്ലൈ ചെയ്യും. ഇതുപോലത്തെ അക്കൗണ്ടിൽ നിന്ന് വരുന്നവർക്ക് മെയിൻ വേണ്ടത് ഞാൻ ഈ ചാറ്റ് ലിസ്റ്റിൽ കാണിക്കുന്ന ജസ്റ്റ് ഇങ്ങനെ അങ്ങനെ കാണിച്ചു തരാം, ഇങ്ങനെ കാണുന്നില്ല. അപ്പം ഇങ്ങനെ ഈ ജസ്റ്റ് സെക്സ് ചാറ്റാണ് ഓപ്പണായി പറയാലോ. ഇതിപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടെങ്കിൽ എനിക്ക് തോന്നില്ല വേറെ ഒരാൾ വീഡിയോ ചെയ്യുന്നു. ചെയ്ത ആൾക്കാരുണ്ട്, അങ്ങനെയല്ല, നമുക്ക് അറിയുന്ന ആൾക്കാരെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഞാനിതെന്താ ചെയ്യുന്നത് വെച്ചാൽ ഒരു ബോധം വരാൻ വേണ്ടി. കാരണം ഒരുപാട് എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട് ഇതുപോലെ വീഡിയോയിൽ പെട്ടിട്ട് പൈസ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നുമില്ല, ആ പൈസ അയച്ചു കൊടുത്ത ഒരാളേ ഉള്ളൂ. അയച്ചു കൊടുക്കാതെ ഞാനുമായി കോണ്ടാക്ട്. അപ്പോൾ ഞാൻ അവരായിട്ട് കോണ്ടാക്ട് വരാൻ കാരണം അവരെ വീഡിയോ എൻ്റെ മെസ്സഞ്ചറിലേക്ക് വന്നുകൊണ്ടാണ്. ഒരു സ്വാഭാവിക വീഡിയോ, അപ്പോൾ അതിനങ്ങനെ പേടിക്കാൻ മാത്രമൊന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് ഇതുപോലെ റിക്വസ്റ്റ് വന്ന് അഥവാ നിങ്ങൾ പെട്ടുപോയാൽ തന്നെ അവർക്ക് പൈസയൊന്നും അയച്ചു കൊടുക്കരുത്. അപ്പോൾ എനിക്ക് സംഭവിച്ചാൽ രാവിലെ തന്നെ എൻ്റെ മെസ്സേജ് വന്നു, ഹായ് നമുക്കൊരു ഫ്രണ്ട്സ് ആവാം. ഞാൻ പറഞ്ഞു ഓക്കെ ഫ്രണ്ട്സ് ആവാലോ. അപ്പോൾ ഇങ്ങനെയല്ല പറഞ്ഞേ, കുറച്ചും കൂടി സോഫ്റ്റായിട്ട് പറഞ്ഞേ മെസ്സേജിലൂടെ. അപ്പോൾ എന്നോട് പറഞ്ഞു ഞാൻ മുംബൈയിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനും മുംബൈയിലാണ്. സാധാരണ ഈ മുംബൈക്കാർ ഇവർക്ക് അങ്ങനെ പിടിക്കാറൊന്നുമില്ല. കേരളക്കാരാണെങ്കിൽ പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യക്കാരാണ് ഭയങ്കര ഇഷ്ടമാണ് ഇവർക്ക്. അങ്ങനെ പിന്നെ ട്രാപ്പിലാവുന്നുള്ളൊരു പ്രതീക്ഷയാണ്. മുംബൈക്കാർ അങ്ങനെ ആവാറൊന്നും ഇല്ലാന്ന് വിചാരിച്ച് പോകുമ്പോൾ ഞാൻ മുമ്പ് മുംബൈ എന്ന് പറഞ്ഞാൽ എന്നോട് അവോയ്ഡ് ചെയ്തു ഇവർ. മുമ്പൊരു മെസ്സേജ് അയച്ചാലോട് ഞാൻ മുംബൈ എന്ന് പറഞ്ഞു. അപ്പം പിന്നെ അവർ ഇതിൽ റിപ്ലൈ തന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു മുംബൈ എന്ന് പറഞ്ഞതായിരിക്കും മിസ്റ്റേക്ക് എന്ന്. പക്ഷേ ഞാനപ്പം കേരളം തന്നെയാണ് പറയുന്നത്. അപ്പോൾ അതൊന്നും ഒന്ന് റെക്കോർഡ് ചെയ്യാനോ അല്ലെങ്കിൽ ഇങ്ങനെ കാണിക്കാനോ പറ്റിയില്ല. ഇത് ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. റെക്കോർഡ് ചെയ്തെന്നാൽ എന്നോടും പറഞ്ഞു ഭയങ്കര താല്പര്യമുണ്ട്. അപ്പം ഞാൻ മുൻകൂട്ടി ഇത് അറിഞ്ഞുകൊണ്ട് ആ സമയത്ത് തന്നെ വൈഫും കോളേജ് ഞാൻ പറഞ്ഞു ഒരു മിനിറ്റ് വെക്ക്, ഒരു മിനിറ്റ് നീ ഫോൺ വെക്ക്, നല്ലൊരാളെ കിട്ടിയിട്ടുണ്ട്, നമുക്കൊന്ന് ട്രാപ്പിലാക്കണം. ആ പുള്ളി ഞാനെല്ലാം ഷെയർ ചെയ്യും പുള്ളിയോട്, അതിങ്ങെല്ലാം ഷെയർ ചെയ്ത് ഞാൻ.
അപ്പോൾ എന്നെ വിളിച്ചു, എന്നോട് പറഞ്ഞു ഭയങ്കര താല്പര്യമാണ് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു സെക്സിൽ താല്പര്യമുണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു പിന്നെ താല്പര്യമുണ്ടോ, ഇതെങ്ങനെ നിങ്ങൾക്ക് ട്രാപ്പിലേക്ക് വരണ്ടേ. അപ്പോൾ എന്നോട് പറഞ്ഞു നമുക്ക് വീഡിയോ കോൾ ചെയ്യാമെന്ന്. അപ്പോൾ വീഡിയോ കോൾ ഇതിനകത്ത് ചെയ്താൽ എനിക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റില്ലല്ലോ, അപ്പോൾ എൻ്റെയും കൂടി കാണിക്കണ്ട. അപ്പോൾ ഞാൻ എന്തൊക്കെ എൻ്റെ വേറെ ഒരു ഫോൺ, സാധാ ഫോണിൽ ഞാൻ പറഞ്ഞു വാട്സപ്പ് നമ്പർ കൊടുത്തു. ഇതിലേക്ക് വിളിക്കുന്നതിൻ്റെ വാട്സപ്പ് നമ്പർ ചോദിച്ചു, വാട്സപ്പ് നമ്പർ അപ്പം ഞാൻ കൊടുത്തു. ഞാൻ ഈ വീഡിയോനകത്ത് ഡിലീറ്റ് ആക്കുന്നുണ്ട് കേട്ടോ വാട്സപ്പ് നമ്പർ, അതെനിക്ക് ഹൈഡ് ചെയ്യാൻ പറ്റുന്നില്ല ഇതിനകത്ത്. അപ്പോൾ നമ്പർ ഇതാണ്ട് ജസ്റ്റ് പുള്ളി വാട്സപ്പിലൊന്നും വിളിച്ചില്ല, ഫേസ്ബുക്കിൽ തന്നെ ഡയറക്റ്റ് വിളിച്ചു, വീഡിയോ കോളാക്കി. ഞാൻ ഈ മൊബൈൽ റെക്കോർഡ് ചെയ്തു. ഈ മൊബൈലുണ്ട്, ഞാൻ ഈ സൈഡിലുമാണ് മെൻഷൻ ചെയ്യുക. ഞാൻ ജസ്റ്റ് ആ വീഡിയോ കാണാത്തത് ഹാങ്ങായി, ആ വീഡിയോ എടുത്തതിലൂടെ ഹാങ്ങായി തോന്നുന്നു, ഇത് മറ്റേ വേറെന്തോ വന്നു. അപ്പം ഇതാ ഞാൻ കാണിക്കുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ ആ പുള്ളി ഉദ്ദേശിച്ചത് ആയത് മനസ്സിലാവും. ഞാൻ അപ്പം തന്നെ അത് റെക്കോർഡ് ചെയ്തു. റെക്കോർഡ് ചെയ്തിട്ട് അങ്ങനെ വെച്ചു. അപ്പം എനിക്കാണെങ്കിൽ ഫുള്ള് കിട്ടിയിട്ടില്ല. ഞാനെന്ത് രണ്ടാമത് അവരോട് ഹായ് അയച്ചിട്ട് റിപ്ലൈ തന്നില്ല. പുള്ളിക്ക് മനസ്സിലായി തോന്നുന്നു ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ടെന്ന്. ദയവായി ശ്രദ്ധിക്കണ്ട, ഇതുപോലുള്ള ആൾക്കാരെ അക്കൗണ്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ഇവരെ അക്കൗണ്ട് നമ്മൾ നോക്കുക. അതായത് ഒരു അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തത് മുൻപ് എപ്പോൾ ആണെങ്കിലും അവരിത് യൂസ് ചെയ്യുന്നത് 2 ദിവസം മുമ്പ്. 2 ദിവസം കൊണ്ട് തന്നെ ഒരുപാട് ഫോട്ടോസ് അപ്ലോഡ് ചെയ്യുന്നു. അതെല്ലാം അവരുടെ ശരീര സൗന്ദര്യം കാണിക്കാൻ പറ്റുള്ള ഫോട്ടോസ്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് സ്വാഭാവികമായിട്ട് മനസ്സിലാവുന്നുണ്ട് ഇത് ഫേക്ക് ആണെന്നുള്ളത്. എന്നിട്ട് ഇവർ ഹായ് അയച്ചു കഴിഞ്ഞാൽ, അഥവാ നമ്മൾ റിട്ടേൺ അയച്ചു, സ്വാഭാവികമായിട്ട് ചാറ്റ് ചെയ്യാലോ എന്ന് വിചാരിച്ച് അയച്ചു. പെട്ടെന്ന് തോന്നിയാൽ ദയവ് ചെയ്ത് അവർക്ക് പൈസ അയച്ചു കൊടുക്കരുത്. പൈസ അയച്ചു കൊടുത്തതിലെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം പൈസ ചോദിക്കുമ്പോൾ ഒരു 5000 അയച്ചു കൊടുക്കും. 5000 ചോദിക്കുന്നു പറയും മിനിമം. അതവർ ഡിലീറ്റ് ആക്കുന്ന പറഞ്ഞിട്ട് അയച്ചു കൊടുത്തതിന് ശേഷം അവർ പറയും 5000 പോരാ, എനിക്ക് പിന്നെ വേറെ ഉണ്ട് കുറച്ചും കൂടി വേണമെന്ന്. 5000 കൊടുക്കുകയും ചെയ്തു, വീഡിയോ ഡിലീറ്റും ആയില്ല. നമ്മൾ വീണ്ടും അയച്ചു കൊടുക്കും. താൽക്കാലികമായിട്ട് അവർ അയക്കൂല, ഓക്കെ ഡിലീറ്റ് ആക്കിയെന്ന് പറയും. പക്ഷെ ഇത് വീണ്ടും രണ്ടാഴ്ച കഴിഞ്ഞാൽ അവർ വീണ്ടും ഇതേ സംഭവം സ്റ്റാർട്ട് ചെയ്യും. നിങ്ങളെ വീഡിയോസ് ഉണ്ട്, ഞാൻ ഇങ്ങനെ ആക്കും, പൈസ ആണ്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഇത് കൊടുത്തുകൊണ്ടിരിക്കേണ്ടി വരും. ദയവ് ചെയ്ത് കൊടുക്കരുത്. ആദ്യം വേണ്ടത് നമ്മൾ ഏറ്റവും വേണ്ടപ്പെട്ടുള്ളത് ഷെയർ ചെയ്യുക. പിന്നെ ഇതുപോലെ പെട്ടെന്ന് തോന്നിയാൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടതെന്നാൽ ഒന്ന് നമ്മൾ ഫേസ്ബുക്കിൽ ഇവരെ അൺഫ്രണ്ട് ആക്കുക, രണ്ടാമത് പ്രൊഫൈൽ ലോക്ക് ചെയ്യുക. അതിനു മുമ്പ് നമ്മൾ നിങ്ങളും ആ സ്ത്രീയും തമ്മിലുള്ള ഇടയ്ക്ക് മ്യൂച്വൽ ഫ്രണ്ട് ആരൊക്കെ ഉണ്ടെന്ന് ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെക്കുന്നതല്ലാണ്. അപ്പം സാർ അവരൊക്കെ ഈ വീഡിയോ അയച്ചു കൊടുക്കാൻ സാധ്യതയുള്ളൂ. എപ്പോഴും ചെയ്യണം നമ്മൾ ഫ്രണ്ട് ലിസ്റ്റ് എപ്പോഴും നമ്മൾ ഫ്രണ്ട്സ് വേണ്ടി മാത്രമായിരിക്കണം കാണേണ്ടത്. ഈ ഓൾ പബ്ലിക്കിന് വേണ്ടി ഫ്രണ്ട് ലിസ്റ്റ് കാണിക്കരുത്. അത് നമ്മൾ മിസ്യൂസ് ചെയ്യാൻ കൂടുതൽ ചാൻസ് ഉണ്ട്. അപ്പോൾ എനിക്ക് വന്നത് ഇത് ചാറ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ സൈഡിൽ തന്നെ കാണിച്ചു തരാം, ഫോണിലെടുക്കുന്നില്ല. ഈ സൈഡിൽ ഇതാ ഇങ്ങനെ എനിക്ക് ചാറ്റ് തുടങ്ങുന്നു, ഹായ് അയച്ച് തുടങ്ങുന്നു. പുള്ളിക്ക് ഫ്രണ്ട്ഷിപ്പാണ്, ഫ്രണ്ട്ഷിപ്പ് ആവുന്നു, മുംബൈയിലാണ്, ഞാൻ മുംബൈയിലാണ്. പുള്ളിക്ക് സെക്സിന് താല്പര്യം ഉണ്ടായിരിക്കുന്നു, ഞാൻ ദുബായിലുണ്ടെന്ന് പറയുന്നു. പുള്ളി വീഡിയോ കോള് ഇതെല്ലാം ആക്കി ഇത് ചെയ്ത്. ഞാൻ ദയവ് എപ്പോഴും പറയുന്നു, ആരെങ്കിലും ഇതിപ്പോൾ പെട്ടെന്ന് തന്നെ, എൻ്റെ ഇന്നും പെട്ടു, അതുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്യുന്നത്. എങ്ങനെ പെടുന്നു വെച്ചാൽ അത്ഭുതമാണ്. കാരണം എത്ര നല്ല ബോധം, നല്ല എഡ്യൂക്കേറ്റഡ് ആണ്, പുള്ളിക്കെല്ലാം അറിവുണ്ട്. എന്നിട്ട് പുള്ളി പെട്ടു. പുള്ളിയുടെ പേരെനിക്ക് പറയാൻ പറ്റില്ല, എന്നാലും പുള്ളി പെട്ടു. പെട്ടാ പെട്ടെന്നല്ല പറയണ്ടേ, പിന്നെ പെട്ടിട്ടാന്ന് പറയാൻ കഴിയുമോ? അപ്പോൾ പെട്ടു. ദയവ് ചെയ്ത് പെടാതിരിക്കുക. കാരണം ചില ആൾ പെട്ടല്ല, ചിലർക്ക് ധൈര്യമുണ്ട്. ഇപ്പം ഞാൻ പെട്ടാൽ തന്നെ, ഞാനിങ്ങനെ അങ്ങനെ പറയാം, ഞാൻ പെട്ടാൽ തന്നെ എനിക്ക് അവരെ പേടിയൊന്നുമില്ല. ആ ഞാൻ നീ ചെയ്യുന്ന പോലെ ചെയ്യുന്നോ നമുക്ക് പറയാൻ പറ്റുമായിരിക്കും. ഇനി ചില ആൾക്ക് അങ്ങനെ ആവണമെന്നില്ല. ചില ആൾ മാനസികമായിട്ട് തളരും ഭയങ്കര. ഒന്നാ ചില ചെറിയ പിള്ളേരായിരിക്കും, കല്യാണപ്രായമുള്ള സമയം, കല്യാണം ആലോചിക്കുന്ന സമയം, ഈ സമയത്തിൽ പെട്ടാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ദയവ് ചെയ്ത് പെട്ടാൽ തന്നെ നമുക്ക് വേണ്ടപ്പെട്ട അടുത്ത ആളോട് ഷെയർ ചെയ്യുക. ദയവ് ഷെയർ ചെയ്യാതിരിക്കരുത്, പേടിച്ച് മിണ്ടാതിരിക്കരുത്. അടുത്ത നമ്മൾ ആരുള്ളത്, ബെസ്റ്റ് ഫ്രണ്ട് ആരുള്ളത്, അത് ആണോ പെണ്ണ് ആരെങ്കിലും ആയിക്കോട്ടെ, അവരോട് ഷെയർ ചെയ്യുക, അവരോടൊന്ന് ഉപദേശം തേടാം എന്താ സംഭവം എന്നുള്ളത്. അവർ പറയുന്നത് കൂട്ടി നിന്റെ സ്വയം തീരുമാനം കൂട്ടി എന്തെങ്കിലും ചെയ്യാം. അതായത് ഒരുപാട് പേര് പെട്ടിട്ടുണ്ട്. അതുപോലെ ഇതിന് മുമ്പ് പെട്ടും പോലീസ് കേസായതും ഇത് പോലീസിൽ കേസ് കൊടുത്തിട്ട് നമുക്കിങ്ങനെ വലിയൊരു സൊല്യൂഷൻ പെട്ടെന്ന് കിട്ടണമെന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ തന്നെ കുറച്ച് ബോൾഡായിട്ട് റിപ്ലൈ ചെയ്താൽ നടക്കും. അപ്പോൾ ദയവ് ചെയ്ത് ഇതുപോലുള്ള ഇത് മെയിൻ ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള ഉദ്ദേശം, ഇതുപോലുള്ള ഫ്രണ്ട് ലിസ്റ്റ് നമുക്ക് വരുന്ന സമയത്ത്, അല്ല ഫ്രണ്ട് റിക്വസ്റ്റ് വരുന്ന സമയത്ത് അക്സെപ്റ്റ് ചെയ്തോ ഇല്ലെന്ന് വേറെ മാറ്റർ. ഞാൻ അക്സെപ്റ്റ് ഇവരെ ചെയ്യുന്ന തന്നെ മ്യൂച്വൽ ഫണ്ടായിട്ട് നമ്മുടെ നാട്ടുകാർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരെ ഞാൻ കോൺടാക്ട് ചെയ്യുന്നില്ല, അവർ ചിന്തിച്ചാൽ മതി. ദയവ് ചെയ്ത് ഫേസ്ബുക്കിൽ വന്നിട്ട് വീഡിയോ കോൾ ആക്കുക. അതായത് സ്റ്റാർട്ടിങ് തന്നെ മനസ്സിലാവും, ഒരു ഫ്രണ്ട് ആക്കിയെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് 5 മിനിറ്റിനകത്ത് സെക്സ് ചാറ്റ് ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ അത് ഫേക്കാന്ന് നമ്മൾ ട്രാപ്പിലാക്കാനുള്ള പരിപാടിയാണ്. നിങ്ങൾ ചാറ്റ് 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 5-6 ദിവസം അല്ലെങ്കിൽ ഒരു മാസത്തിനകത്താണ് ഈ സംഭവം ഇങ്ങനെ അവർ ആ റിലേയിലേക്ക് വരുന്നെങ്കിൽ അത് നിങ്ങൾ ഫ്രണ്ട്ഷിപ്പിൻ്റെ ബേസിലായിരിക്കും സംഭവിക്കുന്നത് പറയാം. അല്ലെങ്കിൽ ചാറ്റിയിട്ട് ഏകദേശം ഒരു 2-3 മിനിറ്റോടെ തന്നെ അവർ ആ ലൈനിലേക്ക് വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഇത് നിങ്ങളെ ട്രാപ്പിലാക്കാനുള്ള. ദയവായി ഇത് ഈ ട്രാപ്പിൽ വീഴരുത്. വീണാൽ എല്ലാവരും ഒരുപോലല്ല, പലയാക്കും പലതും സംഭവിക്കും. മാനസികമായിട്ട് കട്ടിയുള്ളതുമല്ല ഉറപ്പുള്ള ഒരാൾക്കാരാണെങ്കിൽ ഓക്കെ ഇത് പിടിച്ചു വെക്കും, അല്ലാത്തവർക്ക് വലിയൊരു നഷ്ടമായിരിക്കും സംഭവിക്കുന്നത്. മറ്റൊന്ന്, പൈസ കൊടുക്കരുത്. കൊടുത്ത് കഴിഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല, വീണ്ടും കൊടുത്തോണ്ടേയിരിക്കേണ്ടി വരും. ഏറ്റവും ബെറ്റർ വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ളതിൽ അവരോട് നോ പറയാ. നോ പറഞ്ഞ എന്നെ സംബന്ധിച്ചോളം 3 പേർക്ക്, എൻ്റെ ഞാനങ്ങനെ കണക്ക് പറയുന്നത് ശരിയാണെന്ന് അറിയില്ല, ചുമ്മാ തള്ളുന്നല്ല ഉള്ളത്, 3 പേർക്ക് എന്നെക്കാട്ടിൽ പ്രായം കുറഞ്ഞ 3 പേർക്ക് അവർ ഇല്ല എനിക്ക് പൈസ തരാൻ കഴിയില്ല, എൻ്റെ സിറ്റുവേഷൻ, അവർ സങ്കടത്തോടെ പറഞ്ഞത് എൻ്റെ സിറ്റുവേഷൻ അങ്ങനെയാണ്, എൻ്റെ പണിയാന്ന് മറ്റേ എന്തെങ്കിലും പറഞ്ഞിട്ട് അവർക്കങ്ങനെ അലിവൊന്നും ഉണ്ടാവില്ല. ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നവർക്ക് എങ്ങനെ മനസ്സലിവൊന്നും ഉണ്ടാവില്ല, മനസ്സിലായില്ല. അപ്പോൾ ദയവ് ചെയ്ത് അപ്പോൾ അവരെ വീഡിയോസൊന്നും ഒരിക്കലും പബ്ലിക് ആക്കില്ല. പക്ഷേ എനിക്ക് കിട്ടിയ വീഡിയോ ഫ്രണ്ട്സിന്, അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ വേറെ ക്യാഷ് കൊടുത്തിട്ടുണ്ടാവില്ലേ, അങ്ങനെ ക്യാഷ് കൊടുത്തോണ്ട് അവൻ്റെ ലൈഫ് സ്പോയിലായിട്ടൊന്നുമില്ല, ഇപ്പം സുഖം ജീവിച്ചു പോകുന്നുണ്ട്, അവൻ സേഫാണ്, ഇപ്പം പൈസ പോയിട്ടാന്നുള്ളൂ. ദയവ് ചെയ്ത് പൈസ അയച്ചു കൊടുത്താലും വല്ല കാര്യമൊന്നുമില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇതുപോലത്തെ ട്രാപ്പിൽ ഫേസ്ബുക്കിൽ പെടാതിരിക്കുക. ആണായാലും പെണ്ണായാലും ആണുങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, പെണ്ണുങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, ദയവായി പെടാതിരിക്കുക. പെട്ടെന്ന് തന്നെ ബോൾഡായിട്ട് നിൽക്കുക. ഫസ്റ്റ് അവർ അൺഫ്രണ്ട് ചെയ്യുക, പ്രൊഫൈൽ ലോക്ക് ചെയ്യുക, എന്നിട്ട് മിണ്ടാതിരിക്കുക. ബെസ്റ്റ് ഫ്രണ്ട്സ് ആരെങ്കിലും ഷെയർ ചെയ്യാൻ പറ്റുന്ന അവരോട് ഷെയർ ചെയ്യുക. ഈ കാര്യങ്ങൾ ചെയ്തു വെക്കുക, മനസ്സിലായില്ലേ?
അപ്പോൾ ഇത് ഷെയറിനും ലൈക്കിനും ഇതിനു വേണ്ടി ചെയ്തൊന്നുമല്ല, ജസ്റ്റ് പറയണം തോന്നി, അതുകൊണ്ട് പറഞ്ഞു. ഒരുപാട് സമയമായി, 9 മിനിറ്റോളം മാക്സിമം കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ശരി, ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ചു കൊണ്ടേയിരിക്കുക, എപ്പോഴും ശ്രദ്ധിക്കുക. ഞാനും ശ്രദ്ധിക്കട്ടെ. പറ്റുവാണെങ്കിൽ കുറച്ചും കൂടി വരുവാണെങ്കിൽ അടുത്ത വീഡിയോ ചെയ്തുതരാം, വെറുതെ ചെയ്യാം. അപ്പോൾ ശരി എന്നാൽ, ഓക്കെ, ബൈ.